കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മഞ്ചേരി, അതായത് malappuram ത്ത് നിന്നും വന്ന ഒരു വാർത്തയാണ്. ഒരു യുവതി ഈ രണ്ടര വയസ്സുകാരിയായ മകളെയും കൊണ്ട് കിണറ്റിൽ ചാടി, അങ്ങനെ മകള് മരണപ്പെട്ടു. യുവതി പൈപ്പിൽ പിടിച്ച് തൂങ്ങിക്കിടന്നത് കൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ളൊരു വാർത്ത. അതും ഭർത്താവ് നാട്ടിൽ വരുന്നുണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു കടുങ്കൈ ചെയ്തത് എന്നാണ് ഇവർ അന്ന് ഈ നമ്മൾ മാധ്യമത്തിലൂടെയൊക്കെ അറിഞ്ഞത്. അപ്പോൾ അതിൻ്റെ കാരണം എന്തായിരിക്കും എന്ന് എല്ലാവരും അന്ന് തന്നെ ചില ആൾക്കാരൊക്കെ പറഞ്ഞു, എന്തെങ്കിലും അവിഹിത ബന്ധമുണ്ടാകും, അതറിയുമെന്ന് പേടിച്ചിട്ടായിരിക്കാം എന്നൊക്കെ എല്ലാവരും പറഞ്ഞു. ഇപ്പോഴേ അവരുടെ ഭർത്താവ് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഭർത്താവ് എന്ന് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം സൗദി അറേബ്യയിൽ ജോലി ചെയ്യുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം സൗദി അറേബ്യയിലേക്ക് കയറി വരുന്നതിന് വേണ്ടിയിട്ട് എയർപോർട്ടിൽ വന്നപ്പോഴേ, അതായത് ഈ ഭാര്യയും രണ്ടര വയസ്സായ കുഞ്ഞും അതുപോലെ തന്നെ ഭാര്യേൻ്റെ ഉമ്മയും ഉണ്ടായിരുന്നു. അപ്പോൾ ഡ്രൈവർ പാർക്കിങ്ങിലേക്ക് പോയി. ഡ്രൈവർ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ചങ്ങാതി തന്നെയാണ്, അതുപോലെ വീട്ടിൻ്റെ അയൽവാസി തന്നെയാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നമ്പർ ഭാര്യയ്ക്ക് കൊടുക്കുന്നു. എൻ്റെ ബോർഡിംഗ് പാസ് ശരിയായി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ വിളിക്കാം, വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പൊക്കോളൂ എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട്, അതായത് ഡ്രൈവറെ വിളിക്കാൻ വേണ്ടിയിട്ട് ആ നമ്പർ കൊടുക്കുകയാണ്. അങ്ങനെ ആ നമ്പർ ഉപയോഗിച്ച് ഇവർ വിളിക്കുന്നു. വിളിച്ചു കഴിഞ്ഞതിന് ശേഷം ഇവരെ തമ്മിൽ എന്തോ ഒരു ലോക്യമുണ്ടായി എന്ന് വേണം കരുതാൻ. അപ്പോൾ നമ്മൾ പണ്ടും എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ പ്രവാസികളുടെ ഭാര്യമാരെ കറക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള കുറേ ടീമുകൾ വളരെയധികം ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ അടുത്തെന്ന് പറഞ്ഞ ഒരുപാട് കേസുകൾ നമ്മളിത് കാണുന്നതാണ് നിത്യേന. അതായത് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ടാക്സി ആയിട്ട് ഓടുന്നതോ ഇല്ലേ ഓട്ടോറിക്ഷയായിട്ട് ഓടുന്നതോ ഉള്ള ആൾക്കാരുമായിട്ട് തന്നെയാണ് കൂടുതൽ ബന്ധം, അത് പറയാതിരിക്കാൻ വയ്യ. അതായത് ഇവരുടെ കയ്യിൽ എങ്ങനെയെങ്കിലും ഒരു നമ്പർ കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഹസീന അവരെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞതിന് ശേഷം അവർ വീട്ടിലെത്തിയിട്ടുണ്ടാകാം. ഇപ്പോഴവർക്ക് നഷ്ടമായിരിക്കുന്നത് സ്വന്തം ജീവനും അതുപോലെ തന്നെ തൻ്റെ സ്വന്തം കുഞ്ഞുമാണ്. രണ്ടര വയസ്സുള്ള കുഞ്ഞ് മരണപ്പെട്ടു. ഹസീന എന്ന് പറയുന്ന ആ ഒരു യുവതി ജയിലിലായി. ആ ഭർത്താവിന്ന് വളരെയധികം ദുഃഖത്തോടു കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ ആദ്യ വിവാഹബന്ധം പരാജയപ്പെട്ടതിന് ശേഷമാണ് ഹസീനയെ വിവാഹം ചെയ്തത്. എന്തൊക്കെയായിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ പല സംഭവങ്ങളും നടന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ വ്യക്തമായ ഒരു തെളിവൊന്നും ഇതുവരെ ആർക്കും കിട്ടിയിട്ടില്ല. അതായത് ആ വീട്ടിൽ വീട്ടിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഈയൊരു പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ ഇദ്ദേഹം തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ ഇദ്ദേഹത്തെ പോലീസുകാർ മർദ്ദിച്ചു എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. അപ്പോൾ അതായത് ഈ ദുരൂഹതകളൊക്കെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഈ നാണം കെട്ട അവിഹിതം തന്നെയാണ്, വേറെ ഒന്നും ഇതിൻ്റെ അകത്ത് കിട്ടാനില്ല. അതായത് നമ്മൾ ഒരു ഒരുത്തന് നമ്പർ കൊടുക്കുമ്പോൾ, ഒരു സ്ത്രീയുടെ നമ്പർ ഒരുത്തന് കൊടുക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം.
അത് സ്വന്തം കൂട്ടുകാരനായാലും ശരി, ഏതവനായാലും ശരി. കാരണം ഇവർക്കൊരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വാട്സാപ്പിലൊരു ഹായിയാണ്, ഇല്ലെങ്കിൽ ഇനി വാട്സാപ്പിൽ ഹായ് ഇല്ലെങ്കിൽ ഇവരൊരു മിസ് കോളാണ്. മിസ് ഒരു കോള് വിളിക്കും. കോള് വിളിച്ചിട്ട് ഹലോ ഇന്നാളല്ലേ എന്ന് ചോദിക്കും. അല്ല എന്ന് പറഞ്ഞിട്ട് അയ്യോ ഞാൻ മാറിപ്പോയതാട്ടാ നമ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് സൊള്ളൽ. എന്താണ് സുഖല്ലേ, എന്തുണ്ട്, ഓൻ വിളിക്കാറുണ്ടാ, കുഴപ്പമൊന്നുമില്ലല്ലോ, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ, എങ്ങനെ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒരു സൊള്ളൽ. ഇതങ്ങ് ഇൻട്രസ്റ്റ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഇവൾ അങ്ങോട്ട് വിളിക്കും കുറച്ച് കഴിഞ്ഞാൽ. പിന്നെ ആ വിളി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമായി വിളിയായി. അപ്പോഴേക്കും ഇത് പിന്നെ എന്താ പറയേണ്ടത്, പിന്നെ ഒരു സഞ്ചാരമായി. സഞ്ചരിക്കുന്ന സമയത്ത് ഇതാരെങ്കിലും കാണും. ഇതാരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇവളുടെ കെട്ടിയോനെ വിവരം അറിയിക്കും. കെട്ടിയോനെ വിവരം അറിയിക്കുമ്പോഴേക്കും നാട് മൊത്തം പാട്ടായിട്ടുണ്ടാവും. അതായത് കെട്ടിയോ മാത്രം അറിയില്ല, കെട്ടിയോനും അറിയില്ല, ചിലപ്പോൾ അവൻ്റെ വീട്ടുകാരും ആരും അറിയില്ല. പക്ഷേ ഈ കാര്യം നാട് മൊത്തം പാട്ടായിട്ടുണ്ടാവും. അതാണ് നമ്മൾ ഈ അവിഹിതത്തിൻ്റെ ഒരു കാര്യം. അതാണ് ഒരിക്കലും നമ്മളറിയുന്നത് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിട്ടായിരിക്കും നമ്മളറിയുന്നത്. കാരണം എന്താണ്, നമ്മളെ മുമ്പ് ആരും പറയില്ല, നമ്മളെ മുമ്പ് ആരും പറയില്ല, നമ്മളെ മുമ്പ് ആരെങ്കിലും പറയോ? ഒരു കൂട്ടുകാർ പോലും പറയില്ലടാ നിൻ്റെ ഭാര്യ ഇങ്ങനെ പോകുന്നുണ്ട് ഒരു കൂട്ടുകാർ പോലും പറയില്ല. ഇവർ തമ്മിൽ തമ്മിൽ ഇങ്ങനെ പറയും, ഓരോ അഭിപ്രായങ്ങൾ പറയും. ആ ഓൻ വരുന്നുണ്ട് കേട്ടോ, ഇനി അതിനെപ്പറ്റി പറയണ്ട, കഴിഞ്ഞു. അങ്ങനെ ഇത് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞ് നാട്ടുകാർ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പം നമ്മളറിയുമ്പോഴേക്ക് അത് നമ്മൾ തകർന്നു പോകും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു കഥ നടന്നതാണ്. അതായത് ഒരാൾ ഗൾഫിൽ പോകുന്നു. ഗൾഫിൽ പോകുന്നതിന് മുന്നേ അദ്ദേഹത്തിന് വീടൊന്നുമില്ല. അങ്ങനെ ഒരു വാടക വീടെടുത്ത് ഭാര്യയെയും രണ്ട് മക്കളെയും അവിടെ പിന്നെ ആക്കിയിട്ട് പോവുകയാണ് ഇദ്ദേഹം. പോകുന്ന വഴിക്ക് ഇദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, കൂട്ടുകാരൻ. കൂട്ടുകാരനോട് പറഞ്ഞു, എടാ ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേറെ ആരുമില്ല, നീ ഒരു കാര്യം ചെയ്യണം, അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, അവരെന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രിയൊക്കെ ആണെങ്കിൽ ഒന്ന് വന്ന് സഹായിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തെ ഏൽപ്പിച്ചു പോവുകയാണ്. അപ്പോൾ ഇദ്ദേഹം വല്ലപ്പോഴും അവിടെ വരുന്നത് അയൽവാസികളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ പിന്നെ ഇവനങ്ങ് ഗൾഫിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം ഈ പുള്ളിക്കാരൻ വരാൻ തുടങ്ങി. വന്നപ്പോൾ അയൽവാസികളൊക്കെ ചോദ്യം ചെയ്തു, ആരാണിത്? അപ്പോൾ ഇവള് പറഞ്ഞു, ഇതെൻ്റെ സഹോദരനാണ്, ഇതെൻ്റെ അനുജനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളങ്ങ് പരിചയപ്പെടുത്തി. അപ്പോൾ ഈ കൂട്ടുകാരനെ ഏൽപ്പിച്ചു പോയ കൂട്ടുകാരൻ ഈ ഒരു ഭാര്യയെ നല്ല രീതിയിൽ സംരക്ഷിച്ചു. അദ്ദേഹം കാക്കയ്ക്കും പൂച്ചയ്ക്കും കൊടുക്കാതെ, കുറുക്കനോ ഒന്നിനും കൊടുക്കാതെ അദ്ദേഹം എന്ത് ചെയ്തു, അവിടെ കിടന്നങ്ങനെ സംരക്ഷിച്ചു എന്നുള്ളതാണ്. ലാസ്റ്റ് അവസാനം സംരക്ഷണം കൂടിക്കൂടി കൂടി കൂടി ഇതങ്ങ് അവരുടെ പല ബന്ധങ്ങളിലേക്കും അങ്ങ് പോയി. അവിടുന്ന് പിന്നെ ഇവൻ അവിടെ തന്നെ താമസമായി. ഭർത്താവ് ഗൾഫിൽ നിന്ന് അയക്കുന്ന പൈസയ്ക്ക് ഇവനും ഇവളും കാമുകനും രണ്ട് മക്കളും കൂടിയിട്ട് നല്ല രീതിയിൽ അങ്ങ് പുട്ടടിക്കാൻ തുടങ്ങി. അവസാനം ഈ രണ്ട് വർഷമൊക്കെ ആകുമ്പോൾ ആറു വയസ്സുള്ള കുട്ടിക്ക് എട്ട് വയസ്സായി. എട്ട് വയസ്സായ കുട്ടിക്ക് ചിലതൊക്കെ മനസ്സിലാകാൻ തുടങ്ങി. കാരണം ഇത് വെറും മാമനല്ല, ഇത് മമ്മിയുടെ മാമൻ തന്നെയാണെന്ന് ചില കുട്ടി ഈ കുട്ടികൾക്ക് മനസ്സിലാകാൻ തുടങ്ങി. അങ്ങനെ കുട്ടികൾ പ്രശ്നമാക്കി. കുട്ടികൾ പ്രശ്നമാക്കിയിട്ട് ഗൾഫിലുള്ള തന്ത അറിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ അറിഞ്ഞ് ഇദ്ദേഹം വരുമ്പോഴേക്കും ഈ ഭാര്യ ആത്മഹത്യ ചെയ്തിരുന്നു. അതാ നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് ഇദ്ദേഹം അവിടുന്ന് ഇതെല്ലാം അറിഞ്ഞ് രണ്ട് വർഷം കൊണ്ട് വീടെടുക്കാനുള്ള പൈസയൊക്കെ സ്വരുക്കൂട്ടി ഇദ്ദേഹം തിരിച്ചു വരുമ്പോഴേക്കും ഈ പിന്നെ യുവതി പിന്നെ ഈ ലോകം വിട്ടുപോയിരുന്നു, ഈ കുട്ടികളെയും തനിച്ചാക്കിയിട്ട് എന്നുള്ളതാണ്. അപ്പോൾ അവിടെയും വില്ലനായിരിക്കുന്നത് ഈ അവിഹിതം തന്നെയാണ്. നമ്മൾ ഒരുത്തനെയും നമ്മളെ ഈ പിന്നെ എന്താ പറയേണ്ടത്, വീട്ട് വീട്ടിൽ കയറ്റുമ്പോഴേ അവൻ്റെ സ്വഭാവം നമ്മൾ കൃത്യമായിട്ട് അറിയണം. നമുക്കെല്ലാം കൂട്ടുകാരല്ല, ഈ കൂട്ടുകാരന്മാരിലും വളരെയധികം മനസ്സ് ദുഷിച്ച ടീമുകളുണ്ടാകും. എത്രത്തോളം ഓൻ സഹോദരനെ പോലെയാണ്, ഇല്ലേ ഓൻ മറ്റേ ഇതാണ് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പക്ഷേ ചങ്ക് പറിച്ചു കൊടുക്കുന്ന കൂട്ടുകാരുമുണ്ട് കേട്ടോ. ചങ്ക് പറിച്ചു കൊടുക്കുന്ന കൂട്ടുകാർ നമ്മളെ ഇതിൻ്റെ അകത്ത് പെടുത്താൻ പാടില്ല. പക്ഷേ മിക്കതും ഒരു എൺപത്തിയഞ്ച് ശതമാനം കൂട്ടുകാരും ലഡുപൊട്ടുന്ന ടീമുകളാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ പിന്നെ എന്താ പറയണ്ടേ, ഈ നമ്മൾ പറയലുണ്ടല്ലോ, എന്താ വെച്ച് കഴിഞ്ഞാൽ ഗൾഫിലേക്ക് വരുമ്പം ഈ ഓട്ടോക്കാരനാണെങ്കിൽ ഒന്ന് പിന്നെ നമ്മൾ നോക്കണേ, നമ്മൾ പോകുന്നു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ഓട്ടം പോണേ, അങ്ങനെയൊന്നും ഏൽപ്പിച്ച് കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. അതായത് ഒരു സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞിട്ട് വിളിച്ചോട്ടെ, എന്തിനീ ഫോൺ നമ്പറും കൊടുത്തു പോകുന്നത്? ഒരു ഓട്ടോ മാത്രമേ ഉള്ളൂ നാട്ടിൽ. ഈ ഒരു ഓട്ടോയിൽ പോകുമ്പോൾ മാത്രമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ പ്രശ്നമാക്കുന്നത് നമ്മൾ തന്നെയാണ്. അതായത് നമ്മൾ കുറച്ച് ഇതായിട്ട് നിന്ന് കഴിഞ്ഞാൽ അവിടെ ഒന്നും നടക്കുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, നല്ല നല്ല സ്ത്രീകളുണ്ട് കേട്ടോ. കാരണം അവരിനി അമ്പത് നമ്പർ അവരെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാലും അവരൊരു അനാവശ്യത്തിനും പോകാതെ ഗൾഫിൽ കിടക്കുന്നതായാലും എവിടെയായാലും ഭർത്താവിനെ മാത്രം ഓർത്ത് ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അതായത് ഒത്തിരി സ്ത്രീകളുണ്ട് അതുപോലെയുള്ളത്. പക്ഷേ അതിലും ചില കള്ള നാണയങ്ങളാണ് ഈ സ്ത്രീകളെയും കൂടി പറയിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഈ പ്രവാസികളുടെ ഭാര്യമാരെ നോട്ടമിട്ടിരിക്കുന്ന ടീമുകൾ, ഞാൻ മുമ്പ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. വളരെയധികം നിങ്ങൾ സൂക്ഷിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതല്ല ജീവിതത്തിലെ സുഖം എന്ന് പറഞ്ഞാൽ ഭർത്താവും കുട്ടികളും അതുപോലെ തന്നെ ഭർത്താക്കന്മാരാണെങ്കിൽ ഭാര്യയും കുട്ടികളും ഒക്കെ ആയിട്ട് ജീവിക്കുന്നത് തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.